ഹലോ ചങ്ങായിമാരെ, 5 മില്യൺ മേലെ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോന്റെ ആ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. ഇത് ഇപ്പോൾ എല്ലാവരും കണ്ടു കാണും. കാരണം അത്രത്തോളം വ്യൂസ് ഉണ്ട്, അത്രത്തോളം ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട് ഈ വിഷയം. ഈ വിഷയം എടുത്ത് ചെയ്യണമെന്ന് ഞാൻ കരുതിയല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വിഷയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ കണ്ടതാണ്, അല്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പേ കണ്ടതാണ്. നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ രേണുവും ദാസേട്ടൻ കോഴിക്കോടും ഇവർ തമ്മിൽ അഭിനയിച്ച ഒരു ചെറിയൊരു 60 സെക്കൻഡിന്റെ റീലാണ് ഇത്. നമുക്ക് തന്നെ അറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദിലീപും ഗോപികയും കൂടി അഭിനയിച്ച ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയിലെ സോങ് വെച്ചിട്ട് അതിന്റെ ഒരു 10% പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അതിൽ കാണിച്ച അത്ര 10% പോലും ഈ പറയുന്ന 60 സെക്കൻഡിന്റെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്നാൽ ഇതിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന രേണു സുധിക്ക് വളരെയേറെ നെഗറ്റീവായിട്ടുള്ള കമന്റുകളാണ് കാണാൻ ഇടയായത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം നെഗറ്റീവ് കമന്റുകൾ വരാൻ കാരണം? അത് സംസാരിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ വിഷയം ഞാൻ സംസാരിക്കാൻ കാരണം എന്താണെന്നറിയോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഡിസംബർ 17-ന് എന്തോ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ നഫീസുമായുടെ മണാലി യാത്ര. അതിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉസ്താദ് എടുത്തിട്ട് വിമർശിക്കുകയുണ്ടായിരുന്നു. അതിൽ ഉസ്താദ് പറഞ്ഞെന്താണ്, 25 വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ, ഒരു വെല്ലുമ്മ, അവർ മണാലിയിൽ മഞ്ഞ് വാരി കളിക്കുന്നു, അവർ ഒരു മൂലയിലിരുന്ന് ദിക്കറും സ്വലാത്തും ചൊല്ലുന്നതിന് പകരം അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആ ഉസ്താദിന് വിമർശനവുമായിട്ട് കമന്റ് ബോക്സ് മൊത്തം പൊങ്കാലയായിരുന്നു. ഈ വിഷയത്തിൽ ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഉസ്താദിനെ നല്ല രീതിയിൽ തന്നെ വലിച്ചു കീറിയത്. ഉസ്താദ്മാർ ഇങ്ങനെ പറയാൻ പാടില്ലെന്നും ഒരു സ്ത്രീയുടെ ഒരു ആഗ്രഹം, സ്വപ്നം, കുടുംബത്തിന് വേണ്ടി അല്ലെ മക്കൾക്ക് വേണ്ടി സ്വന്തം സ്വപ്നങ്ങളൊക്കെ മാറ്റി വെച്ചൊരു ഉമ്മ, അവരുടെ മക്കൾ ആ ഉമ്മയെ അങ്ങനെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഉമ്മയുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പ്രായം കഴിയുമെന്ന രീതിയിൽ ആയപ്പോൾ ആ ഉമ്മയുടെ സന്തോഷങ്ങൾ ആ ഉമ്മക്ക് തിരിച്ചു കൊടുക്കുന്നു, ഇതൊന്നും എന്തുകൊണ്ട് ഉസ്താദിന് മനസ്സിലായില്ല എന്ന രീതിയിലൊക്കെ ഉസ്താദിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ കമന്റ് ബോക്സിൽ ഉസ്താദിനെതിരെ വിമർശനവുമായി ഒരുപാട് പേരാണ് വന്നത്. ആ ആൾക്കാർ ഉസ്താദിനെ വിമർശിച്ചു. എന്തിനി? ഒരു സ്ത്രീയുടെ സന്തോഷത്തെ ഉസ്താദ് വിമർശിച്ചതുകൊണ്ട്. അതേ വ്യക്തികളാണ് ഇന്നീ പറയുന്ന കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയായ രേണു ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെ ഇങ്ങനെ ഒരു റീല് ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ പോയിട്ട് ഇതുപോലെയുള്ള നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത്. ഞാനിപ്പോ സൈഡിൽ ഞാൻ ആ വീഡിയോ വെക്കണ്ട, അത് മ്യൂട്ടായിട്ടാണ് വെക്കുന്നത്, കാരണം അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. ഈ ഒരു വീഡിയോ നമ്മ ഇതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. ദിലീപും അതേപോലെ ഗോപികയും കൂടി കാണിച്ചതിന്റെ 10-ലൊരു ഭാഗം ഇതിൽ kollam sudhi ഭാര്യ രേണു അതേപോലെ തന്നെ ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോട് ചെയ്തിട്ടില്ല. അന്ന് അവരെ വിമർശിച്ചിട്ടില്ല. എന്ത്, അതൊരു സിനിമ ഷൂട്ടിംഗ് ആയിരുന്നു, സിനിമയിലെ അഭിനയമായിരുന്നു. ഇത് വെറും 60 സെക്കൻഡിന്റെ ഒരു ഷൂട്ടാണ്, ഒരു റീലാണ്. അത് കണ്ടപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കുരുപൊട്ടി?
എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഓ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇതുപോലെ റീൽ അഭിനയിച്ചോണ്ടോ? എത്രയോ നടിമാര് ഇതുപോലെ ഭർത്താക്കന്മാർ മരിച്ചിട്ടും ഡിവോഴ്സ് ആയിട്ടും ഇതുപോലെയുള്ള പല സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. അത് 2.5 മണിക്കൂർ 2.75 മണിക്കൂറുണ്ട സിനിമയിൽ അഭിനയിക്കുന്ന കുഴപ്പമൊന്നുമില്ല. ഒരു 60 സെക്കൻഡിന്റെ റീലിൽ അഭിനയിച്ചതാണ് ഇത്ര വലിയ പ്രശ്നം. ഒരു ഉസ്താദ് വന്നിട്ട്, ഞാൻ ആ ഉസ്താദിനെ വിമർശിച്ച ഒരു വ്യക്തിയാണ്. ആ ഒരു ഉസ്താദ് ഈ പറയുന്ന 55 വയസ്സുള്ള ഒരു ഉമ്മയെ വിമർശിച്ചപ്പോൾ അതിൽ കുരുപൊട്ടിയ ആ ഉസ്താദിനെ, ആ ഉസ്താദിന്റെ കുടുംബക്കാരെയും ഉസ്താദിനെയും ഇനി വരാൻ പോകുന്ന ആ ഉസ്താദിന്റെ ഫാമിലിയെ വരാൻ പോകുന്ന തലമുറയും വരെ കുറ്റം പറഞ്ഞവർക്ക് ഈ പറയുന്ന രേണു ചെയ്ത ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തുകൊണ്ട് കുരുപൊട്ടി? അല്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിച്ചാണ്. ഇപ്പൊ കൊല്ലം സുധിച്ചേട്ടൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു കിടപ്പാടം. അതിനുവേണ്ടി അവരെ സഹായിച്ചവരിൽ അല്ലെങ്കിൽ ഇവർക്ക് ആ വീട് വെച്ച് കൊടുത്ത ആ ബിൽഡേഴ്സിന്റെ അക്കൗണ്ടിൽ പോലും പോയിട്ട് ഇതുപോലെയുള്ള നെഗറ്റീവ് കമന്റുകൾ ഇടുകയുണ്ടായിരുന്നു കുറെ ആൾക്കാർ. അതിൽ കൂടുതലും അവർ പറഞ്ഞത് എന്താണ്? നിങ്ങൾ കൊല്ലം സുധിച്ചേട്ടന് വേണ്ടി വെച്ച് കൊടുത്ത ആ വീട്ടിൽ നിന്ന് ആ മക്കളെ ഈ രേണു പുറത്താക്കും, ചവിട്ടി പുറത്താക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ കണ്ടപ്പോൾ ഈ ബിൽഡേഴ്സ് തന്നെ വീണ്ടും വന്നിട്ട് അവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു. അതിലും ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് അവർ കമന്റ് ഇട്ടിരിക്കുന്നത്. ആ കമന്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. സോറി, കമന്റ് അല്ല, ഒരു പോസ്റ്റായിട്ട്. ആ പോസ്റ്റിൽ ഇമ്പോർട്ടൻ്റ് ആയി അല്ലെങ്കിൽ ഈ പറയുന്നവർ എന്താണ് അല്ലെങ്കിൽ ആരുടെ പേരിലാണ് ഈ വീട് വെച്ച് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ലേശമാണ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് അവരുടെ ഈ പറയുന്ന ഫേസ്ബുക്ക് പേജിൽ പോയി കഴിഞ്ഞാൽ അവരിട്ടിരിക്കുന്ന പോസ്റ്റ് കാണാം, നമുക്കത് വായിച്ചു നോക്കാം. അന്ന് ആദ്യ മീറ്റിംഗിൽ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനം, മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് മാത്രമാണ് ബഹുമാനപ്പെട്ട ബിഷപ്പ് നൽകിയ സ്ഥലത്തിൽ അവിടെ ഞങ്ങൾ നൽകിയ വീടിന് അവകാശമുള്ളൂ എന്നതാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞല്ലോ, ഈ പറയുന്ന സുധിയുടെ ഭാര്യ രേണു ഈ മക്കളെ പുറത്താക്കും, അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കും, അഴിഞ്ഞാടി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടപ്പോൾ അവർക്കുള്ള മറുപടിയാണ് ഈ പറയുന്ന വീട് ആരുടെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്? ഈ പറയുന്ന കൊല്ലം സുധി ചേട്ടന്റെ 2 മക്കളുടെ പേരിലാണ്, അല്ലാതെ രേണുവിന് അതിലൊരു അവകാശം ഇല്ല എന്നാണ് പറയുന്നത്. കാരണം ആ മക്കളെ പുറത്താക്കാൻ ആർക്കും കഴിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ ഇനി ആർക്കും വേണ്ട എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആ വീടും സ്ഥലവും 15 വർഷത്തേക്ക് വിൽക്കാനോ ക്രയവിക്രയങ്ങൾ അത് കൈമാറാനോ സാധിക്കുകയില്ല എന്നതും ആ ആധാരത്തിൽ വ്യക്തമായി എഴുതി ചേർത്തിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇത്രയാണ്. കൊല്ലം സുധിയുടെ കുടുംബത്തിന് ഞങ്ങൾ നൽകിയ വീടിന്റെ പരിപൂർണ അവകാശികൾ അദ്ദേഹത്തിന്റെ 2 മക്കൾ മാത്രമാണ്. മറ്റാർക്കും ആ വീടിനോ സ്വത്തിനോ ഒരു അവകാശവും ഇല്ല. ആ കുട്ടികളെ ആരും ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമെന്ന് ആശങ്ക ആർക്കും വേണ്ട. മനസ്സിലായില്ലേ? ആർക്കും അങ്ങനെ ഒരു ആശങ്കയിൽ ഇനി പറയണ്ട. അതേപോലെ തന്നെ ഈ പറയുന്ന രേണു എല്ലാ വീഡിയോയിലും എല്ലാ ഇന്റർവ്യൂവിലും വന്ന് പറയുന്നുണ്ട്, ഞാൻ ഇനി ആരും വിവാഹം കഴിക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? അവരിങ്ങനെ അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഒരു സ്ത്രീയാണ്, അവരിങ്ങനെ റീല് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടാന്ന് ചോദിക്കാം, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ ചെലവിന് കൊടുക്കുന്നുണ്ടോ അവർക്ക്? നിങ്ങൾ എന്തെങ്കിലും അവർക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടോ? എന്തെങ്കിലും ആഹാരമോ അല്ലെങ്കിൽ ചെലവിനുള്ള പൈസ എന്തെങ്കിലും? ഈ പറയുന്ന ബിൽഡേഴ്സ് തന്നെ അതിനൊരു ഉത്തരം പറയുന്നുണ്ട്, നമുക്കതുകൂടി കേൾക്കാം. നമുക്ക് എല്ലാവർക്കുമുള്ള അതേ ജനാധിപത്യ സ്വാതന്ത്ര്യം കൊല്ലം സുധിയുടെ കുടുംബങ്ങൾക്കും ഉണ്ടെന്ന കാര്യവും കൂട്ടിച്ചേർക്കുന്നു. അവരുടെ കുടുംബത്തെ നോക്കാൻ അവർക്ക് ജോലി ചെയ്യണ്ടേ? അതുകൊണ്ട് അവരുടെ വയറ് നിറയില്ല. അപ്പൊ അവർ ജോലിക്ക് പോകണം. അവർക്ക് അഭിനയമാണ് ഇഷ്ടമെങ്കിൽ അവർ അഭിനയിക്കും.
മനസ്സിലായ? അതിനെന്താ ആർക്കാ പ്രശ്നം? ഒരുപാട് കമന്റുകൾ കാണാനിടയുണ്ടായിരുന്നു, ഒരുപാട്, ഒന്ന് രണ്ട് കമന്റുകളല്ല. അതും സത്യം പറഞ്ഞാൽ ഈ ഉസ്താദ് ഈ പറയുന്ന നഫീസുമാക്കെതിരെ പറഞ്ഞപ്പോൾ അതിനിടയിൽ ആണുങ്ങൾ ആണ് കൂടുതലും ഉസ്താദിനെ വിമർശിച്ച് കമന്റ് ഇട്ട് ഞാൻ കാണാനിടയായത്. കാരണം ഒരു സ്ത്രീയുടെ അവകാശം, സ്വപ്നങ്ങൾക്കെതിരെ ഇങ്ങനെ മതത്തെ മുൻനിർത്തിയിട്ട് വിലക്ക് പറയുന്നത് അല്ലെ വിലക്ക് കൽപ്പിക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ കുറേ പുരുഷന്മാർ ഈ പറയുന്ന ഉസ്താദിനെതിരെ വിമർശിക്കുന്നത് ഞാൻ കാണാനിടയുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന റീലിൽ ഈ രേണു സുധിയും അതേപോലെ തന്നെ ദാസേട്ടൻ കോഴിക്കോടും ചെയ്ത ആ റീലിന്റെ അടിയിൽ ഈ പറയുന്ന രേണുവിനെ വിമർശിച്ച് വീഡിയോ കുറേ കമന്റുകൾ ഞാൻ കണ്ടേക്കണം സ്ത്രീകൾ ചെയ്തേക്കണം. ഭൂരിപക്ഷം സ്ത്രീകളാണ് ഈ പറയുന്ന രേണുവിനെതിരെ മോശം കമന്റുകൾ ഇട്ടിരിക്കുന്നത്. മനസ്സിലായ? സ്ത്രീകൾക്ക് സ്ത്രീകളുടെ സന്തോഷങ്ങളെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന വിമർശിച്ചിരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിന്റെ ഒരു വിഷമവും ദേഷ്യവും ഒക്കെയാണോ ഈ കാണിക്കുന്നത്? അറിയില്ല. കുറച്ച് കമന്റുകൾ നമുക്ക് നോക്കാം. അവൻ പോലും ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവില്ലെന്ന് അതിലാ കെട്ടിപ്പിടിച്ച സീൻ കണ്ടിട്ടാണ്. എന്തെന്നാടേ ഇത്? അതൊരു ലേഡി. അടുത്ത ലേഡി, എന്തുവാടേ ഇത്? മനസ്സിൽ നിനക്കൊരു സ്ഥാനമുണ്ടായിരുന്നു, ഇതൊക്കെ കാണുമ്പോൾ എന്തോ പോലെ. ഇത് കണ്ടാൽ മതി ആൾക്കാർക്ക് ഇനി എന്നെ പൊങ്കാലിടാൻ വരുന്നു. ആ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ പൊങ്കാലിടും എന്നുള്ള രീതിയിലാണ് ആ ലേഡി പറഞ്ഞിരിക്കുന്നത്. അതൊരു ലേഡിയാട്ടാ, വിഗ് വെച്ച ഡാഷ്, അത് ഞാൻ പറയുന്നില്ല. എല്ലാവരും വേണ്ട വേണ്ട പറഞ്ഞ് എന്തിന് എന്ന് ഇപ്പോൾ മനസ്സിലായി. സത്യം പറഞ്ഞാൽ നല്ല ബോറ് ആയിട്ടുണ്ടെന്ന്. അവരഭിനയം ബോറാവട്ടെ അല്ലേ, അവരഭിനയിച്ചു. ഇത് വിമർശനമായിട്ട് ഞാൻ കാണുന്നില്ല കേട്ടോ. ഒരാൾക്ക് അത് ഇഷ്ടമായില്ല, അത് ബോറായി എന്നല്ലാതെ അവർ ചെയ്തൊരു പ്രവൃത്തിയെ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഭർത്താവ് മരിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ള വിമർശനമായിട്ട് എനിക്ക് തോന്നിയില്ല. അത് അവരുടെ അഭിപ്രായമായിട്ട് എനിക്ക് തോന്നി, അത് കുഴപ്പമില്ല. എൻ്റെ മഹാദേവ, ഇനി എന്തെല്ലാം കാണണം? അങ്ങേര് മുന്നേ പോയത് കൊണ്ട് ഭാഗ്യവാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കണ്ട് വെന്തുരിക്കാനെന്ന് കൊല്ലം സുധി ചേട്ടനെ. ഭയങ്കര ഒന്നൂടെ കെട്ട്, പാവം സുധി ചേട്ടനെ പറയിപ്പിക്കലേന്ന്. അയ്യോ ഉപദേശം ഒരു ചെക്കൻ്റെയാണ്, ചേട്ടൻ്റെയാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കമന്റുകൾ കാണാനിടയുണ്ടായിരുന്നു. ഇതല്ലട്ടാ, ഇതിനേക്കാൾ വിമർശിക്കുന്ന കമന്റുകളുണ്ട്. ചില കമന്റുകൾ ചില ലേഡീസ് വിമർശിച്ചിട്ട് ആ ലേഡീസുകൾ തമ്മിൽ, എന്ന് വെച്ചാൽ ആ ഒരു ലേഡി വിമർശിക്കുന്നു, ആ ലേഡി മറ്റൊരു ലേഡി വിമർശിക്കുന്നു, അതിൽ കിടന്ന് വലിയ വൻ പൊങ്കാല, അതും കേട്ടാറക്കുന്ന രീതിയിലുള്ള തെറികളാണ് പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കുന്നത്. എന്തൊക്കെയാണെന്നൊന്ന് ഓർത്തൊക്കെയാ. ഒരു ലേഡി അവർക്കിപ്പോ ഈ പറയുന്ന പോലെ അഭിനയിക്കുന്നത് എന്താണ് പ്രശ്നം? അത് അവരിഷ്ടമല്ല എങ്ങനെ അഭിനയിക്കണം എന്നുള്ളത്. ഭർത്താവ് മരിച്ചു എന്നും പറഞ്ഞിട്ട് അവർക്ക് ഇങ്ങനെ അഭിനയിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇപ്പൊ അവരൊരു മുസ്ലിമാണ് എന്നിരിക്കെ ശരി, നിങ്ങൾ പറയുന്നതിൽ ഞാൻ മനസ്സിലാക്കുന്നു, ഒരു മതത്തെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മതങ്ങളെ മനസ്സിലാക്കി മതത്തിന്റെ കൂടെ പോകുമ്പോൾ ഇതുപോലെയുള്ള വസ്ത്രങ്ങൾ ഇട്ട് അഭിനയിക്കുന്നതിൽ നിങ്ങൾ വിമർശിച്ചു എന്നുണ്ടെങ്കിൽ പറയാം, നിങ്ങളുടെ മതം പറഞ്ഞ രീതി നിങ്ങൾ അഭിനയിക്കുന്നു, അല്ല മതം പറഞ്ഞ രീതി നിങ്ങൾ ജീവിക്കാതെ ഈ മോശമായി നടന്നു അല്ലെങ്കിൽ മോശമായ വസ്ത്രമിട്ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചു എന്ന് പറയാം. ഓക്കെ, ഇവരുടെ മതത്തിൽ അല്ലെങ്കിൽ അവരുടെ ഇതിൽ അവരുടെ ഇഷ്ടത്തിനുള്ള വസ്ത്രം ഇടാൻ അവരെ കൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അവരിട്ടേക്കുന്ന വസ്ത്രത്തിൽ ഒരു തരത്തിലുള്ള മോശമായിട്ടും നമുക്ക് തോന്നുന്നില്ല. അവരിട്ട വസ്ത്രത്തിൽ എന്തെങ്കിലും മോശമായി തോന്നുന്നുണ്ടോ? പിന്നെ ഒന്ന് മനസ്സിലാക്കണം, അത് അഭിനയമാണ്. അതുപോലും മനസ്സിലാക്കാൻ കഴിയാതെ അവനെ വിമർശിക്കുന്നതിൽ എന്താണ് അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ വിമർശിക്കുന്ന പല രീതിയിലാണല്ലോ വിമർശിക്കുന്നത്. മറ്റേ ഉസ്താദിന്റെ വിഷയത്തിൽ മതത്തെ മുൻനിർത്തി വിമർശിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ മതത്തെ മുൻനിർത്തി വിമർശിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർക്ക് ഉസ്താദ്മാരെ ഇഷ്ടമായിരുന്നില്ല, അല്ലെങ്കിൽ ആ മതത്തെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ആ ഉസ്താദിനെ വിമർശിച്ചു. ഒരു കൂട്ടം ആൾക്കാർക്ക് ഈ പറയുന്ന രേണു സുധിയെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ രീതിയിൽ വിമർശിക്കുന്നു. അതല്ലാതെ അവർ ചെയ്ത ഒരു തെറ്റായത് കൊണ്ടൊന്നല്ല വിമർശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എന്റെ തോന്നലാട്ടോ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ മറ്റു വിഷയങ്ങളുമായി കാണാം.